കോഴിക്കോട്ടെ നഴ്സ് അനിതയുടെ കേസിൽ ഒളിച്ചു കളിക്കുകയാണ് ഇന്നും സർക്കാർ. ആരോഗ്യമന്ത്രി പറയുന്ന വീഴ്ചയെക്കുറിച്ച് പറയാതെ ഹൈക്കോടതിയിൽ റിവ്യൂ ഹർജി നൽകി. നിയമനം നൽകാത്തതിന് എതിരെ അനിത കോടതിയലക്ഷ്യ ഹർജി നൽകിയതിന് പിന്നാലെയാണ് സർക്കാരിന്റെ ഈ പുതിയ നീക്കം. ബിനിലാണ് വിവരങ്ങളുമായി. ബിനിൽ, അനിതയെ കുറ്റപ്പെടുത്താനാണ് ആ പ്രതികരണത്തിനിടയിൽ ആരോഗ്യമന്ത്രി ശ്രമിച്ചത്. ആരോഗ്യമന്ത്രി പറഞ്ഞത് സർക്കാരിന്റെ നിലപാടാണെന്ന് മുഖ്യമന്ത്രി കൂടി അടിവരയിടുന്നു. അതിനു പിന്നാലെ ഈ ഒളിച്ചുകളി, ഈ കേസ് നടത്തിപ്പിലെ ഒളിച്ചുകളി തുടരുകയാണല്ലോ. ഇപ്പോഴത്തെ പുതിയ നീക്കം എന്താണ് കോടതിയിൽ?
രതീഷ്, ഈ കേസുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയും ഇന്നലെ ആരോഗ്യമന്ത്രിയും പറഞ്ഞ ന്യായവാദങ്ങളൊന്നും കോടതിക്ക് മുന്നിൽ എന്തായാലും സർക്കാർ എത്തിച്ചിട്ടില്ല. അതായത് ഈ PB അനിതയ്ക്കെതിരെ നടപടിയെടുത്തത് അവരുടെ വീഴ്ചയുടെ ഭാഗമായിട്ടാണ് എന്നതാണ് ഇന്നലെ ആരോഗ്യമന്ത്രി അടക്കം പറയുന്നത്. പക്ഷേ അത്തരത്തിലൊരു അച്ചടക്ക നടപടി നിയമപരമായി സാധ്യമല്ല എന്ന കാര്യം നേരത്തെ അവരെ തിരിച്ചെടുക്കാൻ ഉത്തരവിട്ട് കൊണ്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ഇപ്പോൾ എങ്ങനെ PB അനിതയെ തിരിച്ചെടുക്കാതിരിക്കാം എന്നതാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിനുവേണ്ടി ഓരോ മുടന്തൻ ന്യായങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം കോടതിയിൽ ഇപ്പോൾ കൃത്യമായ ഒരു ഒളിച്ചുകളി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടക്കുകയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള അച്ചടക്ക നടപടിയോ വീഴ്ചയോ ഉണ്ടായതായി ഇപ്പോൾ സർക്കാരിന് പറയാനില്ല. സർക്കാർ ഇപ്പോൾ പുതിയൊരു ന്യായം കണ്ടെത്തി കൊണ്ടുവന്നിരിക്കുന്നത് 18 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ nursingofficer തസ്തികയിലേക്ക് വരാൻ യോഗ്യരായിട്ടുണ്ട്. പലരും അതിനുവേണ്ടി അപേക്ഷ നൽകിയിരിക്കുന്നു. അതുകൊണ്ട് അനിതയ്ക്ക് അവിടെ നിയമനം നൽകാൻ കഴിയില്ല. ഇതാണ് സർക്കാരിന്റെ പുതിയ ന്യായവാദമായി കോടതിക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്.
അതായത് പുറത്തൊന്ന് പറയുന്നു ഈ പീഡന കേസുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരെല്ലാം ശിക്ഷിക്കപ്പെടും, അനിതയും ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയ ആളാണ് എന്ന് പുറത്ത് ആരോഗ്യമന്ത്രി വിശദീകരിക്കുമ്പോൾ കോടതിയിൽ അത് പറയാനുള്ള ധൈര്യം കാണിക്കുന്നതേയില്ല. കോടതിയിൽ പറയുന്ന മറ്റു പലർക്കു കൂടി നിയമനം നൽകാനുണ്ട്, ഈ വേക്കൻസി ഇല്ല എന്ന് കാണിച്ചുകൊണ്ട് പുറത്തു നിർത്തുക. നേരത്തെ സ്വീകരിച്ച അതേ തന്ത്രം തന്നെയാണോ കോടതിയിൽ വീണ്ടും സർക്കാർ പയറ്റുന്നത്?
രതീഷ്, അവിടെ വേക്കൻസി ഇല്ലാന്ന് സർക്കാരിന് പറയാൻ കഴിയില്ല. കാരണം സർക്കാർ അഭിഭാഷകൻ തന്നെയാണ് കഴിഞ്ഞ തവണ ഹൈക്കോടതിയിൽ ഏപ്രിൽ 1-ന് അവിടെ ഒരു വേക്കൻസി ഉണ്ടാകും എന്ന് കോടതി അറിയിച്ചത്. അതുകൊണ്ടാണ് കോടതി ഏപ്രിൽ 1-ന് അനിതയ്ക്ക് അവിടെ നിയമനം നൽകാൻ ഉത്തരവിട്ടത്. അവരെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ നടപടി കോടതി റദ്ദാക്കിക്കൊണ്ടാണ് തിരിച്ച് കോഴിക്കോട് തന്നെ നിയമനം നൽകാൻ ഉത്തരവിട്ടത്. അവിടെ പുതിയ വേക്കൻസി ഏപ്രിൽ 1-ന് വരുമെന്ന കാര്യം സർക്കാർ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിയമനം നൽകാൻ തീരുമാനിച്ചത്, കോടതി ആ ഉത്തരവിട്ടത്. ആ ഉത്തരവ് ഇപ്പോൾ സർക്കാർ അനുസരിക്കുന്നില്ല. അതിന് പകരമായി ഇപ്പോൾ സർക്കാർ പറയുന്നത് 18 പേർ അങ്ങോട്ടേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നു. അവരിൽ പലരും അനിതയേക്കാൾ സീനിയോറിറ്റിയും യോഗ്യതയും ഒക്കെ ഉള്ളവരാണ് അവർ. അതുകൊണ്ട് അങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നു. അവരുടെ കാര്യം പരിഗണിക്കണമെന്ന ആവശ്യമാണിപ്പോൾ അനിതയ്ക്ക് നിയമനം നൽകാത്തതിനെതിരെ വാദമായി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നത് PB Anitha Kozhikode medical കോളേജിലെ നഴ്സിംഗ് ഓഫീസറായിരുന്നു. അവരെ അവിടെ നിന്ന് എന്തിന് സ്ഥലം മാറ്റി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അവരെ എന്തിന് സ്ഥലം മാറ്റി എന്ന ചോദ്യത്തിന് ആരോഗ്യമന്ത്രിക്ക് നൽകാനുള്ള വിശദീകരണം ഈ വീഴ്ചയെക്കുറിച്ചാണ്. ആ വീഴ്ച ഇപ്പോൾ ഹൈക്കോടതിയിൽ സർക്കാർ ഉന്നയിക്കുന്നില്ല എങ്കിൽ എന്തുകൊണ്ട് PB അനിതയ്ക്ക് അവിടെ നിയമനം നൽകിക്കൂടാ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം അവരെ സ്ഥലം മാറ്റണെടുത്ത കാരണം, ആ കാരണത്തിൽ നിന്ന് സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഇനി ഈ വിഷയ
ശരി, എന്തുകൊണ്ട് അവർക്ക് അവിടെ നിയമനം നൽകുന്നില്ല, സ്ഥലം മാറ്റി എന്ന ചോദ്യത്തിന് സർക്കാർ പറയുന്ന പരസ്യമായി ആരോഗ്യമന്ത്രി പറയുന്ന വാദമേ അല്ല ശരി എന്ന് കോടതിയിലെ സർക്കാരിന്റെ ഈ നീക്കത്തിൽ നിന്ന് മനസ്സിലാവുകയാണ്. നേരത്തെ ഈ അതിജീവിതയെ പീഡന പരാതിയിൽ നിന്ന് പിൻവലിപ്പിക്കാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്തിയ ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു പറഞ്ഞതിനാണ് അനിതയ്ക്കെതിരായ നടപടി എന്നത് പകൽ പോലെ വ്യക്തമാണ്. അതിനിടയിലാണ് ഇപ്പോൾ കോടതിയിലും വളഞ്ഞ വഴി സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് 6-ാം ദിവസവും സമരം തുടരുകയാണ്. അവിടെ